നമ്മുടെ തൃത്താല മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് തൃത്താല ഫെസ്റ്റ്. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മഹാഘോഷമായിട്ടാണ് തൃത്താലയിൽ ഫെസ്റ്റ് ആഘോഷിക്കാറ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫെസ്റ്റിൻ്റെ ആഘോഷം നാളെയും മറ്റന്നാളുമാണ് ഫെബ്രുവരി പതിനഞ്ച് പതിനാറ് തീയതികളായി നടക്കാൻ വേണ്ടി പോകുന്നത്. നാളെ വിവിധ ഉപകമ്മിറ്റികളുടെ പരിപാടികൾ അവരുടെ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കും. സമാപനം കുറിച്ചുകൊണ്ടുള്ള പരിപാടി പതിനാറാം തീയതി വൈകിട്ട് നാല് മണി മേളത്തൂരിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കുകയാണ്. പത്ത് മുപ്പതോളം വരുന്ന ആനകൾ, അതുപോലെ തന്നെ ബാൻഡ് വാദ്യം ഉൾപ്പെടെയുള്ള വാദ്യമേളങ്ങൾ, നൂറുകണക്കിന് ആളുകളെല്ലാം അകമ്പടിയോട് കൂടിയിട്ടാണ് മേളത്തൂരിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കുക. ഘോഷയാത്ര വെസ്റ്റ് തൃത്താലയാണ് സമാപിക്കുക. തീർച്ചയായിട്ടും ഒരു വലിയ ജനകീയ പങ്കാളിത്തമുള്ള ഒരാഘോഷമായിട്ട് മാറുകയാണ്. ദിവസങ്ങളായി പല ഉപകമ്മിറ്റികളും അവിടെ ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ തയ്യാറെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എട്ടാം തീയതിയാണ് ബഹുമാന്യനായ തൃത്താല എം എൽ എയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ശ്രീ എം ബി രാജേഷ് ഈ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള എക്സ്പോ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് നിർവഹിച്ചത്. ഇപ്പോൾ തൃത്താലയിൽ തൃത്താലയിലെ തൃത്താല കുഞ്ഞാട് റോഡിലായി അവിടെ കാർണിവൽ ഉൾപ്പെടെ ദിവസങ്ങളായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ എല്ലാ മാനദണ്ഡവും പാലിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും പോലീസ്, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനത്തിൻ്റെയും മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ തന്നെയാണ് കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നാട്ടാന പരിപാലന നിയമം കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ ഈ പരിപാടി നടത്തണം നടത്തണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പരമാവധി ഹരിത പ്രോട്ടോകോൾ പാലിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ കച്ചവട സ്ഥാപനങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, വഴി വഴിയോര കച്ചവടക്കാരാണ് അവിടെ മിക്കവാറും വരുന്നത്. അവർക്കായി കർശനമായ നിർദ്ദേശം കൊടുക്കണം എന്നാണ് ആലോചിക്കുന്നത്. ഈ പ്രശ്നം ശേഷം വരുന്ന മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനവും തുടർച്ചയായിട്ട് സമയത്തിന് നടത്താനും കേന്ദ്ര കമ്മിറ്റി ആലോചിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരുടെയും നല്ല സഹകരണ സഹകരണ സഹായങ്ങൾ തീർച്ചയായിട്ടും ഈ ഫെസ്റ്റിന് ഉണ്ടാകണം എന്ന് നമ്മളെല്ലാ ബഹുജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്.
പിന്നെ ഫെസ്റ്റിന്റെ നമ്മളെ തലേദിവസത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞു. പതിനഞ്ചാം തീയതി നമ്മൾ സെൻട്രലിൽ കുറച്ച് കയറി പുന്നാട് റോഡിൽ വാണി മനസ്സ് വാണിയുണ്ട്. അതിന് പറയുമ്പോൾ നമ്മളെ പിന്നെ പതിനാറാം തീയതി കാലത്ത് ഗജസംഗമം സെൻട്രലാണ് നടത്താറ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ കെട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ സജ്ജീകരണം നമ്മൾ അതിന്റെ ഒരുക്കങ്ങളിലാണ്. പിന്നെ പിറ്റേ ഘോഷയാത്ര നമ്മൾ അവസാനിപ്പിക്കുന്നത് സാധാരണ നമ്മളെ വട്ടത്താണി ആ റോഡിലാണ് അവസാനിപ്പിക്കുന്നത്. ഇപ്പൊ നമ്മള് കുമ്പിടി തിരിയുന്ന വെസ്റ്റ് തൃത്താലന്ന് കനാൽ വഴി തിരിഞ്ഞ് ഖബർസ്ഥാന്റെ ആ ഭാഗത്താണ് ഇപ്പൊ നമ്മൾ ഇപ്പൊ എല്ലാം സജ്ജീകരണം ചെയ്തിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും അവിടെ ക്ലിയറാണ്. ഫെസ്റ്റിന്റെ എല്ലാ ഇൻഷുറൻസ് നമ്മൾ ഓരോ വ്യക്തി ടീമിന്റെ ആളുകൾക്കും അതിന് വാഹനങ്ങൾ, പിന്നെ ആനയുടെ മറ്റേ ചമയങ്ങൾ എല്ലാ ഇപ്പൊ എല്ലാ പ്രാവശ്യത്തെക്കാളും കൂടുതൽ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പ്രാവശ്യം നമ്മൾ അഡീഷണൽ കൂട്ടിയിട്ടുണ്ട്. പിന്നെ എലിഫന്റ് സ്ക്വാഡ് സാധാരണ ഒന്ന് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ രണ്ടെണ്ണമായിട്ടുണ്ട്.
അത്രയാണ് അതിൻ്റെ കാര്യങ്ങൾ. എന്തായാലും ഉത്സവത്തിൽ എല്ലാവരും പങ്കെടുക്കുക. തൃത്താല ഒരു ചെറിയ തൃത്താല വലിയ ഉത്സവമാണ്.
സുരക്ഷാ വിഷയം ബന്ധപ്പെട്ടുകൊണ്ട് തൃത്താല പോലീസ് പ്രത്യേക യോഗം വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ എല്ലാ ഉപകമ്മിറ്റി ഭാരവാഹികളും പങ്കെടുത്തിരുന്നു. കൃത്യമായ നിർദ്ദേശങ്ങൾ പിന്നെ എല്ലാ കമ്മിറ്റിയും നൽകിയിട്ടുണ്ട്. ഇതിൽ ഘോഷയാത്ര എങ്ങനെയാണ് അണിനിരക്കേണ്ടത്, എത്ര ആളുകൾ ആനപ്പുറത്ത് കയറേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള കർശനമായ നിർദ്ദേശമാണ് പോലീസ് സംവിധാനം ഏഹ്, നൽകിയിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായി പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള വലിയ പരിശ്രമം കമ്മിറ്റി ഭാഗത്തുണ്ടാവണം. അതാണ് പ്രധാനപ്പെട്ട വിഷയം. പിന്നെ നമുക്കറിയാം, ആനയെ എഴുന്നള്ളിപ്പ് സമയം നിശ്ചയിച്ചിട്ട് പതിനൊന്ന് മണിക്ക് ശേഷം ആനയെ ഇറക്കാൻ പാടില്ല. പിന്നെ മൂന്നരയ്ക്ക് ശേഷമാണ് ആനയെ പുറത്തിറക്കാൻ ഏഹ്, പുറത്തേക്ക് ഇറക്കാൻ വേണ്ടി. പത്ത്.